കേരളത്തിൽ മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിലും തകർത്തോടുകയാണ് bramayugam. ഇതര ഭാഷകളിൽ തരംഗം തീർക്കുന്ന മലയാള സിനിമകൾ അപൂർവങ്ങളിൽ അപൂർവമാണ്. ആ പട്ടികയിലാണ് ഭ്രമയുഗത്തിന്റെ സ്ഥാനം. റിലീസ് ചെയ്ത് അഞ്ച് ദിവസം കഴിഞ്ഞതേയുള്ളൂ. വമ്പിച്ച പ്രേക്ഷക സ്വീകാര്യതയാണ് എല്ലാ കേന്ദ്രങ്ങളിലും ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. mammoottyയുടെ മാത്രമല്ല, അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും പ്രകടനം കൊണ്ട് ഗംഭീരമാക്കിയിട്ടുണ്ട് ഭ്രമയുഗത്തെ. സിനിമയുടെ ആദ്യ അവസാനം നിറഞ്ഞു നിൽക്കുന്ന മൂന്നേ മൂന്ന് കഥാപാത്രങ്ങൾ. ഇടയ്ക്കൊന്ന് മുഖം കാണിച്ചു പോയ മണികണ്ഠനാചാരിയും അമൽഡ ലിസും. വർണ്ണവൈവിധ്യങ്ങളുടെ ഈ വിസ്മയകാലത്ത് കറുപ്പിലും വെളുപ്പിലുമായി ഒരുങ്ങിയ ചിത്രം. ഇതെന്തു സിനിമ, പ്രേക്ഷകർ സ്വീകരിക്കുമോ? അന്തം വിട്ടുനിന്നു സിനിമാ ലോകം. ഈ സന്ദേഹങ്ങളെയെല്ലാം തള്ളിമാറ്റി bramayugam. ഡയറക്ടേഴ്സ് ബ്രില്യൻസ് എന്ന് വിളിക്കേണ്ടത് ഇതിനെയാണ്. ഈ അവസരത്തിലാണ് തമിഴിലെ പ്രശസ്ത നിരൂപകനായ പ്രശാന്തിന്റെ റിവ്യൂ ശ്രദ്ധേയമാവുന്നത്. രണ്ടര മണിക്കൂറോളം നീളമുള്ള ഒരു ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ആലോചിക്കുക, അതിൽ mammoottyയെ പോലെ ഒരു സൂപ്പർ താരത്തെ ആലോചിക്കുക, ഇതൊക്കെ മനുഷ്യസാധ്യമാണോ എന്ന് ആശ്ചര്യപ്പെടുകയാണ് പ്രശാന്ത്. ചിത്രത്തിന്റെ സാങ്കേതിക മികവിനെ പുകഴ്ത്തിയ പ്രശാന്ത് ഓരോ അണിയറ പ്രവർത്തകന്റെയും പേരെടുത്ത് പറയുന്നുണ്ട്. കളറുകളിൽ ഡി ഐയിൽ പുതിയ പരീക്ഷണം നടത്തുന്ന കാലത്ത് ഇത്തരമൊരു ചിന്ത തന്നെ വിപ്ലവകരമെന്ന അഭിപ്രായക്കാരനാണ് അദ്ദേഹം. ഇത്രയും മനോഹരമായൊരു റിവ്യൂ ഭ്രമയുഗത്തിന് കിട്ടാറില്ല. പ്രശാന്തിന്റെ തന്നെ വാക്കുകൾ കടമെടുത്താൽ, ഇത് വന്ത് കേരള സിനിമായുഗം, mammootty ഉലകത്തിന്റെ ഗിഫ്റ്റഡ് ആർട്ടിസ്റ്റ്. മലയാളികൾ മുഴുവൻ ഏറ്റെടുത്തു കഴിഞ്ഞു പ്രശാന്തിന്റെ റിവ്യൂ. ലിങ്കുസ്വാമി, വസന്തബാലൻ തുടങ്ങിയ തമിഴ് സംവിധായകരും കഴിഞ്ഞ ദിവസങ്ങളിൽ ഭ്രമയുഗത്തെ പുകഴ്ത്തി രംഗത്തെത്തിയിരുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.